Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൃഷ്ണന്റെ അടുത്തേക്ക് വന്ന് വളരെ സങ്കടപ്പെട്ട് എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും വഴക്കിട്ട് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. കൃഷ്ണേട്ടൻ ചെന്ന് എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടുവരണമെന്ന് ആര്യ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഓഹോ, അതിനിടയ്ക്ക് അങ്ങനെയും സംഭവിച്ചോ? എന്നോടാണ് വഴക്കെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ട് വേണമായിരുന്നു അവർ പോകാൻ. എന്റെ പ്രസാദേ, നീയല്ലേ പല കാര്യങ്ങളും അവരിൽ നിന്ന് മറച്ചു വെച്ചത് എന്ന് പുഷ്പൻ ചേട്ടൻ ചോദിക്കുന്നു. മറച്ചു വെച്ചെങ്കിൽ അതെങ്ങനെ എല്ലാ നിമിഷവും ഇരിക്കില്ലായിരുന്നോ? ആർക്കും ഒരു ശല്യം ഉണ്ടാവാതെ ചികയാനും പുറത്തേക്ക് വലിച്ചിടാനും വന്നത് അവരല്ലേ? എന്തൊക്കെയായാലും ഈ കാര്യത്തിൽ നിങ്ങൾ എന്നെ പ്രതിയാക്കാൻ വരരുത്. പ്രത്യേകിച്ച് അവരുടെ മുന്നിൽ ഞാൻ ഒരു തെറ്റും ചെയ്യാത്തപ്പോ പിന്നെ എന്തിനാ പുറകെ പോകുന്നതും തിരിച്ചു വിളിക്കുന്നതും മാപ്പ് പറയുന്നതും? ഹരി പറയുന്നു, വലിയേട്ടാ, നമ്മുടെ അച്ഛനും അമ്മയല്ലേ, ഇത്ര ശാഠ്യം പിടിക്കുന്ന എന്തിനാ? കൃഷ്ണൻ പറയുന്നു, അതെ, അച്ഛനും അമ്മയും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു മിനിമം അണ്ടർസ്റ്റാൻഡിങ് ഇങ്ങോട്ട് കാണിക്കണം അവര്. അഥവാ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായാൽ തന്നെ അത് കുറച്ച് താഴ്ന്നു തരാൻ അവരും പഠിക്കണം. അതുകൊണ്ട് അവർ ചെറുതാവില്ല, വലുതാവത്തേ ഉള്ളൂ. ഇനി ഈ കാര്യത്തിൽ കൂടുതലൊന്നും പറയാൻ ഞാനില്ല. മറ്റെന്തിനേക്കാൾ വലുത് എനിക്കെൻ്റെ മനസ്സമാധാനാണ്. എന്നെ വിട്ടേക്ക്, എനിക്ക് ഉറങ്ങണം, ഗുഡ് നൈറ്റ് എന്ന് കൃഷ്ണൻ എല്ലാവരോടുമായി പറയുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണൻ മുറിയിലേക്ക് പോകുന്നു. എല്ലാവരും നോക്കി നിൽക്കുന്നു. രാധ ചെന്ന് നിൽക്കുന്നത് രാധയുടെ സ്വന്തം വീട്ടിൽ തന്നെയാണ്. അവിടെ അടച്ചുപൂട്ടിയിരിക്കുന്നുണ്ട്. മറ്റാരുടെയും ശല്യമില്ലാതെ അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുന്നുണ്ട്. രുക്മിണി പറഞ്ഞ കാര്യങ്ങളാണ് രുക്മിണിക്ക് വാക്ക് കൊടുത്ത കാര്യവും. ആ സമയത്താണ് സീതമ്മ അവിടേക്ക് അന്വേഷിച്ചു വന്നിരിക്കുന്നത്. രാധ ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുന്നതും സീതമ്മ കാണുന്നു. മോളെ എന്ന് സീതമ്മ വിളിച്ചു. സീതമ്മയെ കണ്ട രാധയ്ക്ക് ഒരുപാട് സന്തോഷമായി. സീതമ്മ എന്താ ഇവിടെയെന്ന് രാധ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്. ഞാനല്ലേ ആ ചോദ്യം ചോദിക്കുന്നത്, നീ എന്താ ഇവിടെ വന്നിങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത്? ഈ ഭൂമിയിൽ തനിക്ക് ആരുമില്ലെന്ന് തോന്നലായോ തനിക്കിപ്പോ എന്ന് സീതമ്മ പറഞ്ഞപ്പോൾ വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് രാധ. പിന്നെയും സീതമ്മ പറയുന്നു, ആരെ വിളിച്ചപ്പോഴാ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്. നീ എന്തിനാ അവരോട് എൻ്റെ വീട്ടിൽ വരുന്നു എന്ന് കള്ളം പറഞ്ഞിറങ്ങിയത്? എന്തിനാടി ഇവിടെ വന്നിങ്ങനെ തനിച്ചിരിക്കുന്നത്? ഇവിടെന്താ ഇപ്പോഴും നിനക്ക് താങ്ങാനാവാത്ത പ്രശ്നം എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ സീതമ്മയുടെ കയ്യിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് രാധ പറയുന്നു, എന്നെ വഴക്ക് പറയല്ലേ സീതമ്മ, എനിക്കിപ്പോ ഒന്നും താങ്ങാൻ സാധിക്കില്ല. അത്രയ്ക്ക് മനസ്സ് കലങ്ങിയിരിക്കുകയാണ് എൻ്റെ. ഇതിനെ ഇത്രയും മനസ്സ് കലങ്ങാൻ എന്താ? ആ അച്ഛനും അമ്മയും കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങിയ സ്ഥിതിക്ക് നിന്റെ കാര്യവും നീ തുറന്ന് പറഞ്ഞേക്കണം. പരസ്പരം ഇഷ്ടപ്പെട്ട ആണും പെണ്ണും വീട്ടുകാരെ അറിയിക്കാതെ കല്യാണം കഴിക്കുന്നതും ഒരുമിച്ച് ജീവിക്കുന്നതും ലോകത്ത് നടക്കാനാകാത്ത സംഭവമൊന്നുമല്ല എന്ന് സീതമ്മ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ഞങ്ങളതിന് കല്യാണം കഴിച്ചിട്ടില്ല സീതമ്മേ, അതാണ് സത്യം. അത് കേട്ട് ഞെട്ടലോടെ സീതമ്മ നിൽക്കുന്നു. ദേ ഈ താലി, ഇത് ദൈവസന്നിധിയിൽ വെച്ച് സ്വയം ഞാൻ എൻ്റെ കഴുത്തിൽ കെട്ടിയതാണ്, മറ്റുള്ളവരെ കബളിപ്പിക്കാൻ. ദേഷ്യത്തോടെ സീതമ്മ രാധയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നു, താലി സ്വയം കെട്ടാനോ? നീ എന്താ രാധ, നീ എന്താ അഞ്ജലി പറയുന്നത്? ഇങ്ങനെ ഒരു കാര്യത്തിന് ആരെങ്കിലും തമാശ പറയോ? എൻ്റെ സാഹചര്യം അങ്ങനെയായിപ്പോയി, അതുകൊണ്ടാ ദൈവത്തിന് മാത്രം സാക്ഷിയാക്കി. അത്രയും രാധ പറഞ്ഞപ്പോൾ വീണ്ടും ദേഷ്യത്തോടെ സീതമ്മ ചോദിക്കുന്നുണ്ട്, എന്ത് സാഹചര്യം? ലോകത്തിലെ ഏതെങ്കിലും ഒരു പെണ്ണ് ചെയ്യുന്ന കാര്യമാണോ ഇത്?
ഇല്ലാത്ത ഒരു കള്ളക്കഥ പറഞ്ഞ ഒരു പുരുഷന്റെ കൂടെ ഇത്രയും നാൾ ജീവിക്കാൻ നിനക്ക് എങ്ങനെയാ ധൈര്യം വന്നത്? പ്രസാദേട്ടൻ എൻ്റെ നല്ല ഫ്രണ്ടായിരുന്നു, പറഞ്ഞാൽ മനസ്സിലാകുന്ന ഫ്രണ്ട്. കൃഷ്ണനെ അല്ലാതെ ഞാൻ ആരെയും ഭർത്താവായി സ്വീകരിക്കില്ലെന്ന് സീതമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? അറിയാം, പക്ഷേ അതേ നീ തന്നെയല്ലേ പ്രസാദിനെ കല്യാണം കഴിച്ചതും ഞങ്ങളുടെ മുന്നിൽ ഒരുമിച്ച് ജീവിച്ചതും? രാധ വീണ്ടും പറയുന്നു, അത് നാടകമായിരുന്നെന്ന് പറഞ്ഞില്ലേ? എനിക്ക് വേണ്ടി നടത്തിയ നാടകമല്ല, ആരതിക്കും മുരളിക്കും വേണ്ടി കെട്ടിയൊരു വേഷം. എന്നെ ആ വേഷം കെട്ടിക്കുകയായിരുന്നു സ്വന്തം അനിയത്തി തന്നെ. അന്നുണ്ടായ സംഭവം രാധ അവരോട് പറയുന്നു. എന്നിട്ട് ആ ക്ഷേത്രത്തിൽ വെച്ച് സ്വയം താലി കെട്ടിയതും സ്വയം മാല അണിഞ്ഞതും എല്ലാം പറയുന്നു. ആരതിയുടെ വാശി അവളുടെ ജീവിതം തകർക്കുമെന്ന് വന്നപ്പോൾ എന്റെ മുന്നിൽ മറ്റൊരു വഴി ഉണ്ടായിരുന്നില്ല സീതമ്മേ. അത് പ്രസാദേട്ടൻ എന്ന് മനസ്സിലായി. പിന്നെ സീതമ്മയ്ക്ക് ഇനിയും മനസ്സിലാകാത്തതെന്താ? ഇത് കേട്ട് വിഷമത്തോടെ സീതമ്മ പറയുന്നു, ശരി, നിങ്ങൾ അഭിനയിച്ചതാണ്. ആ സന്ദർഭം കഴിഞ്ഞാൽ പിന്നെ പ്രസാദിന്റെ അച്ഛനും അമ്മയോടും ആ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ എന്തായിരുന്നു നിങ്ങൾക്ക്? വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. അതിന് പകരം നീ ഇവിടെ വന്ന് ഒളിച്ചിരിക്കുന്നത് എന്തിനാ? രാധ പറയുന്നു, അതിന് കാരണമുണ്ട് സീതമ്മേ. സീതമ്മ അവിടുന്ന് പോന്നു കഴിഞ്ഞപ്പോൾ പ്രസാദേട്ടന്റെ അമ്മ അവിടെ വന്നിരുന്നു. പല കാരണക്കാലം മാറി മാറി പോയിട്ടും അപ്പോഴാണ് ഞങ്ങൾ ആദ്യമായി മുഖാമുഖം കാണുന്നത്. അപ്പോഴാണ് ഞാൻ തൃപ്പങ്ങോട്ടെ രാധയാണെന്ന് അവർക്ക് മനസ്സിലായത്. ഒപ്പം ഞാൻ ഇത്രയും നാൾ കാത്തു കാത്തിരുന്ന കൃഷ്ണേട്ടന്റെ അമ്മയാണ് അവരെന്ന് ഞാനും തിരിച്ചറിഞ്ഞു. വീണ്ടും ഞെട്ടി നിൽക്കുകയാണ് സീതമ്മ. നീ എന്താ പറഞ്ഞത്? കൃഷ്ണേട്ടന്റെ അമ്മയോ? രാധ പറയുന്നു, അതേ സീതമ്മേ, വിധിയുടെ വിചിത്രമായ കളി. ഇത്രയും നാള് ഞാൻ പ്രാണനായി കരുതി ഞാൻ കാത്തിരുന്ന എന്റെ കൃഷ്ണേട്ടനാണ് നമ്മുടെ പ്രസാദേട്ടൻ. അത് കേട്ടപ്പോൾ സീതമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രാധ പറയുന്നു, മേഘനാഥനെ ഭയന്ന് ഞങ്ങൾ പേരും നാളും മാറ്റി പറഞ്ഞപ്പോ ഇവിടെ പേരും നാളും മാറ്റി ഇവിടെ താമസിച്ചിരുന്നപ്പോൾ എനിക്ക് വേണ്ടി എല്ലാവരോടും പോരാടി കൃഷ്ണേട്ടനും ഇറങ്ങിയിരുന്നു ഇവിടേക്ക് തന്നെ. കൃഷ്ണപ്രസാദ് എന്ന പേര് ചുരുക്കി പ്രസാദ് എന്ന പേരിൽ. സീതമ്മ വളരെ സന്തോഷത്തോടെ പറയുന്നു, എന്തൊരു അതിശയമോളെ ഈ സംഭവിച്ചത്. നിന്റെ പ്രണയത്തിനും പ്രാർത്ഥനയ്ക്കും ഇത്രയും ശക്തിയുണ്ടെന്ന് ഞാൻ പോലും അറിഞ്ഞിരുന്നില്ല. രാധ പറയുന്നു, ഞാനും അങ്ങനെ കരുതിയനെ ശാപം പോലെ ആ അമ്മയെ കണ്ടു മുട്ടിയില്ലായിരുന്നു എങ്കിൽ. അവരെന്നോട് ആവശ്യപ്പെട്ടത് എന്താണെന്ന് സീതമ്മയ്ക്ക് അറിയോ? ഞാൻ രാധയാണെന്നോ പ്രസാദേട്ടൻ കൃഷ്ണനാണെന്നും തിരിച്ചറിഞ്ഞെന്നോ തുറന്ന് പറയരുതെന്ന്. എന്റെ ദൈവമേ, എന്തൊരു ദുഷ്ടത്തരമാണെന്ന് നോക്കിക്കേ. എന്നിട്ട് നീ അത് സമ്മതിച്ചോ എന്ന് സീതമ്മ ചോദിക്കുന്നു. കരഞ്ഞുകൊണ്ട് രാധ പറയുന്നുണ്ട്, മകന്റെ ജീവന്റെ കൊലയ്ക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഒരമ്മ കൈകൂപ്പി നിൽക്കുമ്പോൾ ഞാൻ എന്താ സീതമ്മയെ പിന്നെ ചെയ്യുന്നത്? സ്വന്തം മനസ്സ് തുടിക്കുകയല്ലാതെ എനിക്കെല്ലാം സമ്മതിക്കേണ്ടി വന്നു. കണ്ണീര് കൊണ്ട് അവർ നീട്ടിയ കരാറുകളെല്ലാം ഞാൻ ഒപ്പുവെച്ചു. അതിന്റെ സങ്കടം പെരുത്ത് പെരുത്ത് വന്ന് നെഞ്ച് താങ്ങാതെ വന്നപ്പോഴാ അവിടെ നിൽക്കാതെ ഞാൻ ഇവിടേക്ക് ഒളിച്ചോടി വന്നത്, ഒരു രാത്രി മുഴുവനും കരഞ്ഞു തീർക്കാൻ എന്ന് പറഞ്ഞ് സീതമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് രാധ. മോളെ, നീ ഇങ്ങനെ കരയാതെ എനിക്ക് പേടിയാകുന്നുണ്ട്, നീ ഒന്ന് ശാന്തയാകാൻ ശ്രമിക്കേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് സീതമ്മയും രാധയോട് പറയുന്നു, അതും സ്നേഹത്തോടെ തന്നെ.
അറിയാം, കരയാനും അനുവാദമില്ല എനിക്ക്. നേരം വെളുത്താലുടൻ ചിരിച്ചുള്ള അഭിനയം തുടങ്ങണോ എനിക്ക്? തുടങ്ങാം ഞാൻ എന്ന് രാധ പറഞ്ഞപ്പോൾ സീതമ്മ വീണ്ടും പറയുന്നു, എനിക്ക് മനസ്സിലാകുന്നു, എന്തായാലും നീ വാ, ഇവിടെ നിൽക്കേണ്ട, നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം. വേണ്ട സീതമ്മേ, എനിക്ക് ഈ രാത്രി ഇവിടെ തനിച്ചിരിക്കണം, എങ്കിലേ എൻ്റെ മനസ്സൊന്ന് നേരെയാക്കാൻ പറ്റൂ. നിർബന്ധിക്കല്ലേ പ്ലീസ്. സീതമ്മ പോയിക്കോളൂ. ഈ രാത്രി എന്നെ ഇവിടെ തനിച്ചു വിടുക എന്നതാണ് എന്നോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉപകാരം, പ്ലീസ് എന്ന് പറഞ്ഞ് രാധ സീതമ്മയോട് കൈകൂപ്പുന്നു കരഞ്ഞുകൊണ്ട്. സീതമ്മയ്ക്കാണെങ്കിൽ രാധയെ ഈ അവസ്ഥയിൽ തനിച്ചാക്കി അവിടെ നിന്ന് പോകാൻ ഒട്ടും മനസ്സ് വരുന്നില്ല. എങ്കിലും രാധയുടെ ആ സംസാരം കേട്ട് അവിടെ നിന്നും വിഷമത്തോടെ തന്നെ പോവുകയാണ്. കരഞ്ഞുകൊണ്ട് രാധയും ആ തൂണിൽ ചാരിയിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് കൃഷ്ണന്റെ വീട്ടിലാണെങ്കിൽ എല്ലാവരും വളരെ വിഷമത്തോടെ ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷനോടെ തന്നെ. നേരം എത്രയായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്, അവിടെ ചെന്ന് കിടക്കാൻ നോക്ക്, എനിക്കും പോയി കിടന്ന് ഉറങ്ങണമെന്ന് പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്. അതെ, ഞാനും പോയി കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്, ഇവിടെ ആരും മരിച്ചു പോയിട്ടില്ലല്ലോ ഇങ്ങനെ ദുഃഖിച്ച് ഉറക്കമൊഴിച്ചിരിക്കാൻ എന്ന് പറഞ്ഞ ആരതി പോകാൻ തുടങ്ങിയപ്പോൾ മുരളി പറയുന്നു, നിക്കടി അവിടെ, നിനക്ക് പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങണം അല്ലേ? എന്റെ അച്ഛനും അമ്മയും സമാധാനമില്ലാതെ തീ പിടിച്ചതുപോലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത് നീയും കണ്ടതല്ലേ? അതിന് ഞാൻ എന്ത് വേണം, തൂങ്ങിച്ചാവണോ എന്ന് ആരതി. കേട്ടല്ലോ, എല്ലാവരും കേട്ടല്ലോ, ഇവൾക്കൊന്നുമില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഇവൾക്ക് മനസാക്ഷിയില്ല, അത്ര തന്നെ. ആയിക്കോട്ടെ, ഇനി ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്നെ കുറ്റപ്പെടുത്തണമായിരിക്കും. കുറ്റപ്പെടുത്തിക്കോ, രാവിലെ വരെ കുറ്റപ്പെടുത്തിക്കോ, എനിക്കെന്താ, ഞാൻ പോവാണെന്ന് പറഞ്ഞ് ആരതി പോയി. ദേഷ്യത്തോടെ മുരളി നിന്നപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നു, എന്തിനാ മുരളി നീ ഇനി അതും ഇതും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നത്? നടന്നത് നടന്നു, ഇനി നീ പോയി കിടക്കാൻ നോക്ക്. ഇല്ല പുഷ്പൻ ചേട്ടാ, എനിക്ക് കിടക്കാൻ പറ്റില്ല, എനിക്ക് കിടന്നാൽ ഉറക്കം വരില്ല. എൻ്റെ അച്ഛനും അമ്മയും ഇറങ്ങിപ്പോയതേ മറ്റാരെയും കാരണമല്ല, ഈ ഞാനൊറ്റയാറ് കാരണമാണ്. ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ കാരണം എവിടെ നിന്നാണെന്ന് പുഷ്പൻ ചേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹരിക്കും ആര്യയ്ക്കും ഓർമ്മയുണ്ടല്ലോ, ഇപ്പോൾ അകത്തേക്ക് പോയില്ലേ? ഈ പിശാചിനെ കണ്ടുമുട്ടിയ അന്ന് മുതലാണ് ബുദ്ധിയും ബോധവുമില്ലാതെ അവള് ചെന്ന് വീണു പോയ അപകടത്തിൽ കൈയഴിഞ്ഞ് സഹായിക്കാൻ ഞാൻ തീരുമാനിച്ചത് മുതൽ അത് പാടില്ലായിരുന്നു. എനിക്ക് തെറ്റ് പറ്റിപ്പോയി, വലിയ തെറ്റ്. ഹരി പറയുന്നു, എന്ത് തെറ്റ്? ഒരു പെണ്ണിനെ സഹായിക്കുന്നതും സ്നേഹിക്കുന്നതും ഒരു തെറ്റല്ല. ആണടാ ആണ്. ഞാൻ വിചാരിച്ചത് എല്ലാ മനുഷ്യനും ചെന്ന് പെട്ടതുപോലെ ഒരു പ്രേമബന്ധത്തിലാണ് ഞാൻ ചെന്ന് പെട്ടതെന്നാണ്. പക്ഷേ അതല്ല, എൻ്റെ ചോയ്സ് തെറ്റി. മാത്രമല്ല, ഞാൻ എന്നെക്കുറിച്ച് മാത്രമേ ഉള്ളൂ ചിന്തിച്ചോളൂ. എൻ്റെ കൂടെ പിറപ്പുകളെ കുറിച്ച് ചിന്തിച്ചില്ല ഞാൻ. എൻ്റെ അച്ഛനെയും അമ്മയും ഓർത്തില്ല. ആ തെറ്റിന് എനിക്ക് കിട്ടിയ ശിക്ഷയാണ് ഈ ബന്ധം. പുഷ്പൻ പറയുന്നു, നീ ഇങ്ങനെ വിഷമിക്കാതെ മുരളി, തൽക്കാലം നീ ചെന്ന് ഉറങ്ങാൻ നോക്ക്, അപ്പോൾ ഒരു സമാധാനം കിട്ടും. നാളെ നേരം വെളുത്തിട്ട് അത്രയും പറഞ്ഞപ്പോൾ മുരളി വീണ്ടും പറയുന്നു, ഇല്ല പുഷ്പൻ ചേട്ടാ, ഇന്ന് എനിക്ക് ഉറക്കം വരില്ല. ഈ രാത്രി തന്നെ എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും പോയി കാണണം, അവരെ കൂട്ടിക്കൊണ്ട് വരണം, എങ്കിലേ എനിക്ക് സമാധാനം കിട്ടൂ, അല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് മുരളി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, എന്താ ഇത്, എന്ത് അബദ്ധമാണ് മുരളിയേട്ടൻ ഈ പറയുന്നത്? സമയം എത്രയെന്നാ കരുതിയത്? അവർ രണ്ടാളും ഇപ്പോൾ നാട്ടിലെത്താറായി കാണും. ആരും ഒന്നും പറഞ്ഞ് എന്നെ തടയണ്ട, ഞാൻ പോകും, എനിക്ക് പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് മുരളി പോകുന്നു. ഹരി മുരളിയെ തടയുന്നുണ്ട്. വേണ്ട മുരളിയേട്ടാ, ഈ രാത്രി എങ്ങോട്ട് പോണ്ട, നാളെ നേരം വെളുത്തിട്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും മുരളി പോകാൻ വേണ്ടി ഹരിയെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് കൃഷ്ണൻ താഴേക്ക് ഇറങ്ങി വരുന്നു. എത്ര പറഞ്ഞിട്ടും ഹരി മുരളിയെ വിടില്ല എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്.
എന്റെ ദേഹത്തുനിന്ന് കൈയെടുക്കടാ എന്ന് ദേഷ്യത്തോടെ മുരളി പറയുന്നു. ഇല്ലാന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറഞ്ഞ് വീണ്ടും മുരളിയെ ഹരി തടയുന്നു. ചീ നിർത്തട രണ്ടും എന്ന് ദേഷ്യത്തോടെ കൃഷ്ണൻ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. വളരെ ദേഷ്യത്തിലാണ് കൃഷ്ണൻ. എന്താ ഇത്, സഹോദരങ്ങൾ തമ്മിൽ കയ്യങ്കളിയായോ ഇവിടെ? ദേഷ്യത്തോടെ മുരളി പറയുന്നു, എനിക്ക് പോണം, ആരും എന്നെ തടയാൻ വരണ്ട. കൃഷ്ണൻ അത് കേട്ടിട്ട് പറയാണ്, ഞാൻ തടയും നിന്നെ. എന്റെ വാക്ക് ധിക്കരിച്ച് നീ പോകുമോ? എന്നാൽ അതൊന്ന് കാണണമല്ലോ എനിക്ക്. മുരളി മാറടാ അങ്ങോട്ട്. മുരളി പറയുന്നു, ഏട്ടൻ സകല ഉത്തരവാദിത്തങ്ങളും ഇറക്കി വെച്ചില്ലേ, എനിക്ക് അങ്ങനെ അച്ഛനും അമ്മയും മറക്കാൻ സാധിക്കില്ല. കൃഷ്ണൻ പറയുന്നു, ഓഹോ, അപ്പോ നീയൊക്കെ എന്നെക്കുറിച്ച് അങ്ങനെയാണ് വിചാരിച്ചത് അല്ലേ? അച്ഛന്റെയും അമ്മയുടെയും കാര്യങ്ങൾ ഞാൻ മറന്നു എന്ന്. പിന്നെ അവരിറങ്ങിപ്പോയിട്ട് വലിയേട്ടൻ എന്തെങ്കിലും വിഷമമുണ്ടോ? ഇല്ലല്ലോ. വിഷമിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ന് മുരളി പറഞ്ഞപ്പോൾ കൃഷ്ണൻ ദേഷ്യത്തോട് തന്നെ പറയുന്നു, അവർക്കൊന്നും സംഭവിക്കില്ല. ടാക്സി സ്റ്റാൻഡിൽ നിന്നും അവരെ നാട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് എന്റെ ഫ്രണ്ട് മുഹമ്മദാണ്. സ്റ്റാൻഡിൽ അവരെ കണ്ടപ്പോൾ തന്നെ മുഹമ്മദ് എന്നെ വിളിക്കുകയും സുരക്ഷിതരായി അവരെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി അവരെ ഓർത്ത് ഇവിടെ ആരും വിയർപ്പൊഴുക്കണമെന്നില്ല. അത് കേട്ടപ്പോഴാണ് എല്ലാവർക്കും സമാധാനമായത്. നിനക്കും ദാ ഇവനു മുമ്പേ അവരെ അച്ഛ അമ്മയെ എന്ന് വിളിച്ചിട്ടുള്ളതേ ഞാനാണ്. എനിക്കറിയാം എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെ സംരക്ഷിക്കണമെന്ന്. നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. നാളെ വീണ്ടും സ്വന്തം ഭാര്യയോട് വഴക്കിടാനുള്ളതാണെന്നും പറഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ഹരിയും പുഷ്പൻ ചേട്ടനും. എന്നാൽ മുരളി ഒന്നും മിണ്ടിയില്ല. ഹരി കൃഷ്ണൻ അത്രയും പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോകുന്നു. എന്നാൽ ഇതേ സമയം രാധ ആ തൂണിൽ ചാരി വളരെ സങ്കടപ്പെട്ട് തന്നെ ഇരിക്കുകയാണ്. അവിടേക്ക് സുഭദ്രാമ്മ വന്നു. രാധമോളെ എന്ന് വിളിച്ചു. രാധ സുഭദ്രയെ കാണുന്നു. സുഭദ്രാമ്മ എന്നിങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എണീറ്റ് സുഭദ്രയുടെ അരികിലേക്ക് പോകുന്നു. സുഭദ്രാമ്മയ്ക്ക് ഒരു മാറ്റവും ഇല്ല എന്ന് രാധ പറയുന്നുണ്ട്. മാറ്റങ്ങളൊക്കെ നിനക്കല്ലേ, അന്നത്തെ നീയും ഞാനുമല്ല ഇപ്പോഴത്തെ നമ്മൾ. പക്ഷെ ഒരു കണ്ണാടിയിൽ എന്ന പോലെ നിന്നിൽ എന്നെ കാണാം. രാധ പറയുന്നു, ഈ രൂപം മാത്രമേ ഉള്ളൂ, സുഭദ്രാമ്മയുടെ ധൈര്യവും തൻ്റേടവും ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അത് തെറ്റ്. ഇപ്പോ എന്താ നിന്റെ മനസ്സിലെ തളർത്തുന്ന കാര്യം? കൃഷ്ണനുമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ എന്ന് സുഭദ്രാമ്മ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, സുഭദ്രാമ്മയ്ക്ക് എല്ലാം അറിയാം അല്ലേ എന്ന്. സുഭദ്ര പറയുന്നു, ഞാനല്ലേ നിനക്ക് വേണ്ടി ആദ്യം ആ കാര്യം സംസാരിച്ചത്. നീയും കൃഷ്ണനും ഒന്നിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും ഞാനായിരുന്നു. അത് നടപ്പിലാക്കും മുമ്പേ എനിക്ക് ഈ ലോകം നഷ്ടമായിപ്പോയി. നഷ്ടമായതല്ല, നഷ്ടപ്പെടുത്തിയതാണ് എന്നെയും നമ്മുടെ അച്ഛനെയും. അതെ, ആ രാത്രി നിങ്ങളെ കുഞ്ഞിനെ കയ്യിലേൽപ്പിച്ച് നിങ്ങളെ ഏൽപ്പിച്ചതിന് ശേഷമാണ് അയാൾ ശ്രീമൂലം സ്ഥാനത്തേക്ക് വന്നത്. വിഷം കഴിച്ച അവശയായി എന്നെ ആക്രമിച്ചതും. അപ്പോഴാണ് അയാൾ അച്ഛനെ പറ്റി എന്നോട് പറഞ്ഞത്. ആ ചതി കേട്ട് നെഞ്ചു മരവിച്ച് നിന്നു പോയി ഞാൻ. അന്ന് മേഘനാഥൻ തന്നോട് തുറന്നു പറഞ്ഞ കാര്യങ്ങളെല്ലാം സുഭദ്രാമ്മ ഇപ്പോൾ രാധയോട് പറയുന്നുണ്ട്. നിന്റെ അച്ഛന്റെ ആത്മഹത്യയല്ല, ശ്വാസം മുട്ടിയാണ് മരിച്ചത്. അവിടെയുണ്ടായ സംഭവങ്ങളെല്ലാം സുഭദ്രാമ്മ രാധയോട് പറയുന്നു. ഒരു മനുഷ്യായുസിന്റെ പാതി പോലും ജീവിച്ചു തീരും മുമ്പേ കൊല്ലപ്പെട്ടവളാണ് ഞാൻ. ഒരമ്മ എന്ന നിലയിൽ, ചേച്ചി എന്ന നിലയിൽ, സ്ത്രീ എന്ന നിലയിൽ എന്റെ കർമ്മങ്ങളെല്ലാം ഇപ്പോഴും ഈ ഭൂമിയിൽ ബാക്കി നിൽക്കുകയാണ്. അച്ഛന് പകരമായി തൃപ്പങ്ങോട്ട് സിംഹാസനത്തിലിരുന്ന് ഒരു ദേശത്തിനു വേണ്ടി ചെയ്യേണ്ട കർമ്മങ്ങൾ മുഴുവനും ബാക്കി നിൽക്കുകയാണ്. അതൊക്കെ ഇനി പൂർത്തിയാക്കേണ്ട കടമ നിനക്കാണ്. എന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ, നമ്മുടെ അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ നീ മനസ്സ് വെക്കണം. ഇനി അത് ചെയ്യാൻ നിനക്ക് മാത്രമേ കഴിയൂ. ഇത് കേട്ട് രാധ ചോദിക്കുകയാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സുഭദ്രാമയെന്ന്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറയൂ എന്നും ചോദിക്കുന്നു. നിനക്കെല്ലാം ചെയ്യാൻ പറ്റും, നിനക്കേ അതൊക്കെ ചെയ്യാൻ പറ്റൂ എന്നും സുഭദ്രാമ്മ പറയുന്നു. ഞാൻ ബാക്കി വെച്ച എല്ലാ കർമ്മങ്ങളും നീ പൂർത്തിയാക്കണം. ഞാൻ എങ്ങനെയെന്ന് രാധ ചോദിക്കുന്നുണ്ട്. തൃപ്പങ്ങോട്ട് ശ്രീമൂലം സ്ഥാനത്ത് നിന്ന് വേണം തുടങ്ങാൻ. നീ അവിടെ പോകണം. ഉടവാൾ പൂജ ചെയ്ത് ദേവീ നടയിൽ സമർപ്പിക്കണം. പൂർണ്ണകുംഭ പ്രതിഷ്ഠ ചെയ്ത് ദേവിയെ ശാന്തയാക്കണം. അപ്പോഴേ തൃപ്പങ്ങോട്ട് ദേശത്തിനും വാസുദേവനും സുഭദ്രയ്ക്കും മോക്ഷം കിട്ടുകയുള്ളൂ. അതിനിടയിൽ അക്ഷന്തവ്യമായി അവിടെ സംഭവിക്കേണ്ടത് സംഭവിച്ചിരിക്കും, ഉറപ്പിക്കാം നിനക്ക്. ഒട്ടേറെ പ്രതിബന്ധങ്ങൾ ഉണ്ടാവും. ചോര വീണ് ചില ജീവിതങ്ങൾ അസ്തമിക്കും. അതിനെല്ലാം അതിജീവിച്ച് നീ അത് പൂർത്തിയാക്കിയേ മതിയാകൂ. അതാണ് നിന്നിൽ ഞാൻ ഏൽപ്പിക്കുന്ന, നമ്മുടെ അച്ഛൻ ഏൽപ്പിക്കുന്ന നിർണായകമായ കർത്തവ്യം. നീ അത് അനുസരിക്കണം, അനുസരിച്ചേ പറ്റൂ. പ്രകൃതിയും പുരുഷനും എല്ലാവരും നിന്നെ രക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ എന്നും സുഭദ്ര പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് കൈകൂപ്പി നിൽക്കുകയാണ് രാധ. പെട്ടെന്ന് തന്നെ സുഭദ്ര അവിടെ നിന്നും അപ്രത്യക്ഷമായി പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് തൃപ്പങ്ങോട് തറവാടാണ്. അവിടെ കുറച്ച് പ്രമാണികൾ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഉത്സവത്തിനെ കുറിച്ചാണ് അവരുടെ ഒരു ചർച്ച. അവിടേക്ക് വേണു വക്കീൽ വന്നിരിക്കുന്നു. നമ്മുടെ ഈ കമ്മിറ്റിക്കെങ്കിലും ഈ ഉത്സവം നടത്തിയേ പറ്റൂ എന്നാണ് അവർ പറയുന്നത്. എല്ലാവരും വേണു വക്കീലിന് നമസ്കാരം പറയുന്നുണ്ട്. എന്തായി വേണു വക്കീലെ, രാധക്കുഞ്ഞ് ഇത്തവണയെങ്കിലും വാളെടുക്കാൻ വരുമോ? തൃപ്തികരമായി ഒരു മറുപടി താ എന്നൊക്കെ അവർ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് വേണു നിൽക്കുന്നു. എന്റെ സുധാകരേട്ടാ, നിങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് എന്തെങ്കിലും ഒരു മറുപടി ഞാൻ പറഞ്ഞാൽ മതിയോ? പറയുന്ന മറുപടി തെറ്റായിരിക്കില്ലേ? നിങ്ങൾ എനിക്ക് കുറച്ചുകൂടി സമയം തരുമോ? ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ രാധയെ അറിയിച്ചിട്ടുണ്ട്. വരണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിന് ആ കുട്ടിയാണ് മറുപടി തരേണ്ടത്, ഞാനല്ലല്ലോ. അതിലൊരാൾ പറയുന്നു, തൃപ്പങ്ങോട്ടെ കുട്ടിയല്ലേ രാധക്കുഞ്ഞ്, ഈ നാടിന്റെയും ജനങ്ങളുടെയും മനസ്സ് മനസ്സിലാക്കാണ്ട് വരുമോ? വേണു പറയുന്നു, രാധയ്ക്കറിയാം, എല്ലാം രാധയ്ക്കറിയാം. ഈ ഉത്സവവും ഉടവാൾ പൂജയും പൂർണ്ണകുംഭ എടുക്കലും ജനങ്ങളുടെ മനസ്സിലാണ് കൊണ്ടാടപ്പെടുന്നതെന്ന് അവൾക്കറിയാം, നന്നായിട്ടറിയാം. നമ്മളുടെ നാടിന്റെ ഐശ്വര്യത്തിന് കാരണം ശ്രീമൂലം സ്ഥാനത്ത് സമർപ്പിക്കുന്ന ഈ പൂജയ്ക്കാണെന്ന് രാധയ്ക്കറിയില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവൾക്ക് വരാൻ സാധിക്കില്ല എന്ന് പറയാഞ്ഞത്. തൃപ്പങ്ങോട്ടെ വാസുദേവൻ എന്ന അവളുടെ അച്ഛൻ കൊല്ലപ്പെട്ടത് ഈ നാട്ടിൽ വെച്ചല്ലേ? നമ്മുടെ സുഭദ്രാമ്മ കൊല്ലപ്പെട്ടതും ഈ മണ്ണിൽ വെച്ചല്ലേ? അവരൊക്കെ രാധയുടെ ആരാണെന്ന് നിങ്ങൾക്കറിയാത്തതല്ലല്ലോ. എന്നാൽ അതിലൊരാൾ പറയുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് വർഷം എത്രയായെന്ന്. ഇനി അതൊക്കെ ഓർത്ത് ഭയന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഉത്സവം നടത്താൻ പറ്റുമോ? മറ്റൊരാൾ പറയുന്നു, അത് ശരിയാണ്, പേടിക്കാൻ തുടങ്ങിയാൽ പേടിക്കാനേ ഉള്ളൂ സമയം, മറ്റൊന്നും നടക്കില്ല. വേണു പറയുന്നു, അവൾക്ക് പേടി സ്വന്തം ജീവന്റെ സുരക്ഷയെക്കുറിച്ചല്ല, മറ്റുള്ളവരുടെ ജീവനെക്കുറിച്ചാണ്. ഒന്നും പേടിക്കണ്ടെന്ന് പറ വക്കീലേ. ഒന്നുമില്ലെങ്കിലും നമ്മളില്ലേ, ഈ ദേശക്കാർ മുഴുവനും കുഞ്ഞിന്റെ കൂടെയല്ലേ, പിന്നെ എന്താണ് പ്രശ്നം? അതിൽ നിന്ന് മറ്റൊരാൾ പറയുന്നു, പ്രശ്നമൊന്നുമില്ല, ദേശത്തെ അവർ രക്ഷിച്ച പാരമ്പര്യം മാത്രമേ ഉള്ളൂ, അത് രാധയ്ക്ക് നന്നായിട്ടറിയാം. പിന്നെ രാധ വന്നാലും നമ്മളെ വിശ്വസിച്ചായിരിക്കില്ല ആ വരവ്. സ്വന്തം പാരമ്പര്യത്തിലും മനോധൈര്യത്തിലും മാത്രം വിശ്വസിച്ചായിരിക്കുമെന്ന് എൻ്റെ പ്രതീക്ഷ.
എങ്ങനെയാണെങ്കിലും വേണ്ടിയില്ല, രാധക്കുഞ്ഞൊന്ന് വന്നാ മതി. അതിനു വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ചെയ്താൽ മതി വക്കീലേ. ഞങ്ങളുടെ കൂട്ടായ ആവശ്യവും ആഗ്രഹവും അതാണെന്നും മറ്റൊരാൾ വന്ന് പറയുന്നുണ്ട്. നോക്കട്ടെ, സമയമുണ്ടല്ലോ, തൽക്കാലം ഇന്ന് പോകാം. ഞാൻ രാധയെ കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ട് വേണു അവിടെ നിന്ന് പോകുന്നു. മേഘനാഥൻ വീട്ടിലിരുന്ന സമയം മനുഷ്യൻ അവിടേക്ക് ഓടി വന്നിട്ട് പറയുന്നു, തൃപ്പങ്ങോട്ടേക്ക് രാധ വരും, പൂർണ്ണകുംഭം എടുക്കാൻ, ഉടവാൾ പൂജ നടത്താൻ അവൾ എന്തായാലും വരും, തീർച്ചയാണെന്നൊക്കെ മനുഷ്യൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് മേഘനാഥൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.